റിയാസ് ഭായി, എന്നെ കാണുമ്പോൾ ചോദിക്കണമെന്ന് കരുതിയ ഒരു ചോദ്യമാണ്. ഞാൻ വിജയ് സേതുപതിയിലും താങ്കളിലും കണ്ടൊരു കോമൺ ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഭയങ്കര ഫിസിക്കലി ആ സ്നേഹം പ്രകടിപ്പിക്കുന്ന രണ്ടാളുകളാണ്. ഞാൻ ഒരുപാട് പേരെ താങ്കൾ ചേർത്ത് പിടിച്ച് ചുംബിക്കുന്ന വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. അത് അങ്ങനെ പൊതുവെ അങ്ങനെ ചെയ്യാറില്ല. വിജയ് സേതുപതി എന്നുള്ള ആക്ടർ അങ്ങനെ ചെയ്യുന്ന ഒരുപാട് വീഡിയോസ് ഉണ്ട്. ഇപ്പോൾ അവരുടെ ഫാൻസ് ആണെങ്കിലും അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ സ്നേഹം തോന്നി അത് പ്രകടിപ്പിക്കുക.
കണ്ടിട്ടുണ്ട്.
ഇപ്പോൾ ഈ പാരൻറ്റിങ്ങിലും നമുക്ക് വല്ലാണ്ട് മിസ് ചെയ്ത് പോകുന്ന അല്ലെങ്കിൽ നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്ന ഒരു സാധനമായിട്ട് എനിക്ക് തോന്നിയുള്ളത് ഫിസിക്കൽ ടച്ചാണ്. ടച്ചിനെ നമ്മളെപ്പോഴും ലസ്റ്റുമായിട്ടാണ് നമ്മൾ കൂടുതൽ കണക്ട് ചെയ്യുന്നുള്ളത്. നമ്മുടെ മറ്റ് റിലേഷൻഷിപ്പുകളിൽ ഇപ്പോൾ എന്നോട് ചോദിക്കുകയാണെങ്കിൽ, ഇപ്പോൾ ചില ആളുകൾ ഹഗ്ഗിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ ഒരുപാട് ആളുകൾ സംസാരിക്കുന്നത് കാണാം. ചില ആളുകൾക്ക് ഈ പറഞ്ഞ പോലെ ചെറുപ്പത്തിൽ അത് കിട്ടാത്തതുകൊണ്ട്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരു വൈഫിൻ്റെയും ഹസ്ബൻഡിൻ്റെയും കേസ് എടുക്കാം. ഹസ്ബൻഡ് വളർന്നു വന്ന സാഹചര്യത്തിൽ ചിലപ്പോൾ അവൻ്റെ ലൈഫിൽ അങ്ങനെ ഒരു ഹഗ്ഗ് പാരൻസുമായിട്ടോ അല്ലെങ്കിൽ സുഹൃത്തുക്കളായിട്ടോ ഇല്ലാത്തൊരു രീതിയിൽ വളർന്നു വന്ന ഒരാളായിരിക്കും.
അതെ.
നേരെ മറിച്ച് ആ ഒരു പെൺകുട്ടി വൈഫ് ജീവിതകാലം മുഴുവൻ ഹഗ്ഗ് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമായിരിക്കും. അവർ രണ്ടുപേരും ഒന്നിക്കുമ്പോൾ ഭാവിയിൽ ഉണ്ടാകുന്ന വലിയൊരു പ്രശ്നമുണ്ട്. അത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കേസ് എനിക്ക് പേഴ്സണലി അറിയുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, അങ്ങനെ ഒരു എക്സ്പ്രസ് ചെയ്യുന്ന ഒരാളല്ല. ഹഗ് എന്ന് പറയുന്ന സാധനത്തിന് ഭയങ്കരമായിട്ട് എന്താ നമ്മൾ തീരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്ന ഒരു സാധനമാണ്. ഈ ടച്ച്, പേഴ്സണൽ ആയിട്ടുള്ള ഒരു വ്യക്തികൾ തമ്മിലുള്ള ടച്ചിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്തൊക്കെയാണ് ശരിക്കും?
ഓ, ഹ്യൂജ്. പലരും പല നേച്ചറാണ്. ഇപ്പം തൻവീർ പറഞ്ഞ പോലെ ഇപ്പം ഞാൻ ഭയങ്കര കെനസ്തറ്റിക്കാണ്. എനിക്കിങ്ങനെ ആൾക്കാരെ തൊടണം, തൊട്ടില്ലെങ്കിൽ എനിക്ക് ഭയങ്കര പ്രശ്നമാണ്. ഞാൻ തൻവീറിനെ ആദ്യം കണ്ടപ്പോൾ ഒന്ന് കെട്ടിപ്പിടിക്കുക ചെയ്ത്, കെട്ടിപ്പിടിച്ചില്ലെങ്കിൽ എനിക്ക് വല്ലാത്തൊരു ഞാൻ വല്ലാണ്ട് ഞാനല്ലാതെ മാറും. ഒരു എക്സാമ്പിൾ പറഞ്ഞപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എന്നെ ഡോക്ടർ പറഞ്ഞത് മാസ്ക് ഇട്ടുകൊണ്ട് പോയാൽ മതി സ്റ്റേജിൽ, അപ്പം നിങ്ങൾ ഇനി കെട്ടിപ്പിടിക്കില്ലല്ലോ, നിങ്ങളടുത്ത് ആരും വരൂല, എന്തോ അസുഖമുണ്ടെന്ന് വിചാരിക്കും. അപ്പോൾ ഞാൻ ഈ കോഴിക്കോട് വലിയ ഇവൻറ്റ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഞാൻ സിക്കായി, ന്യൂമോണിയ അടിച്ചു കിടന്നു. ഇത് ഈ പറഞ്ഞ ഹഗ്ഗിങ്ങിൻ്റെ ഒരു ചെറിയൊരു നെഗറ്റീവ് വശമാണ് പറയുന്നത്.
ഓ.
പെട്ടെന്ന് ഈ അസുഖങ്ങളൊക്കെ ട്രാൻസ്ഫർ ചെയ്യും. നമ്മൾ വല്ലാണ്ട് ഇങ്ങനെ റാൻഡമായിട്ട് ആൾക്കാരെ ഇങ്ങനെ ഹഗ് ചെയ്യുമ്പോൾ ഇമ്മ്യൂണിറ്റി കുറഞ്ഞാൽ അത് വലിയ വിഷയമാവും. അപ്പോൾ അതെനിക്ക് അത്തരം പ്രശ്നത്തിലൂടെയൊക്കെ കടന്നു പോകുന്ന ആളാണ് ഞാൻ. ബട്ട് എന്നാലും ഞാൻ ഡോക്ടറോട് പറയും, ഡോക്ടറെ എനിക്ക് തൊട്ടേ പറ്റൂ, എനിക്കില്ലെങ്കിൽ എനിക്ക് നിൽക്കാൻ പറ്റില്ല. ഈവൻ കോവിഡ് വന്നപ്പോൾ പോലും ഞാൻ ഫിസിക്കൽ ട്രെയിനിങ് ചെയ്ത ആളാണ്. ഞാൻ ഓൺലൈൻ ട്രെയിനിങ് ചെയ്യില്ല, കാരണം എനിക്ക് തൊടാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് ബൈ നേച്ചർ ചിലർക്ക് അങ്ങനെ കിനസ്തറ്റിക് ആവുന്നവരുണ്ട്, ചിലർ വിഷ്വൽ സെൻസ് ഉള്ള ആൾക്കാരുണ്ട്, ചിലർ ഓഡിറ്ററി സെൻസ് ഉള്ളവരുണ്ട്, ചിലർ നന്നായിട്ട് സ്മെല്ല് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ളവരുണ്ടാവും. അപ്പോൾ ടച്ച് അത് ഒരു നേച്ചറാണ്. ഒന്ന് ചിലർക്ക് ആ നേച്ചർ ചിലപ്പോൾ കൂടുതലായിരിക്കും, അതുകൊണ്ട് അവർക്ക് അങ്ങനെ ടച്ച് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. ചിലർക്ക് അങ്ങനെ ടച്ചിങ് നേച്ചർ കുറവായിരിക്കും. പക്ഷേ സൈക്കോളജിക്കലി പറയുകയാണെങ്കിൽ 6 minutes kiss and 12 minutes, sorry, 6 second kiss and 12 seconds of hug will change a person's complete behaviour. ഒരു മനുഷ്യനെ നമ്മൾ 6 സെക്കൻഡ് കിസ് ചെയ്യുകയോ 12 സെക്കൻഡ് ഹഗ് ചെയ്യുകയോ ചെയ്താൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ കംപ്ലീറ്റ് ബിഹേവിയറൽ പാറ്റേൺസ് ചേഞ്ച് ആയി പോകും. അയാൾ അയാൾ മെൽറ്റാവും.
ഉം ഉം ഉം.
ഞാനത് അനുഭവിക്കാറുണ്ട്. ചില ഇങ്ങനെ ഹഗ് ചെയ്തിട്ട് കഴിയുമ്പോൾ എനിക്കിവിടെ തട്ടുന്നതറിയാം, അയാളുടെ ഹൃദയം ഇങ്ങനെ ഇടിക്കുന്നതറിയാം.
ഉം ഉം.
ഞാൻ ലാസ്റ്റ് ഹഗ് ചെയ്ത് കരഞ്ഞത് 3 മിനിറ്റാണ്.
ഉം.
ഞാനും അയാളും കരഞ്ഞു.
ഉം ഉം.
എനിക്ക് അയാളെ അറിയില്ല. ഞാൻ ഈ പ്രോഗ്രാം കേൾക്കുമ്പോൾ അയാൾക്ക് റിയലൈസ് ചെയ്യാൻ പറ്റും.
ഉം.
ഞാൻ പ്രോഗ്രാം കഴിഞ്ഞിട്ട് പുറത്തോട്ടിറങ്ങിയപ്പോൾ അയാൾ എന്നോട് ചോദിച്ചു, ഞാനൊന്ന് ഹഗ് ചെയ്തോട്ടെ എന്ന് ചോദിച്ചു.
ഉം.
ഞാൻ ഹഗ് ചെയ്ത് എനിക്ക് തോന്നുന്നൊരു 15 സെക്കൻഡ് പോലും ആയില്ല, ആൾ ഇതിവിടെ തട്ടി ഇങ്ങനെ ഇടിക്കുന്ന സൗണ്ട് എനിക്ക് കേട്ടു.
ഉം.
അപ്പം എനിക്കും അത് തട്ടി. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കരഞ്ഞു.
ഉം ഉം ഉം.
എനിക്ക് തോന്നുന്നു അത് ഷൂട്ട് ചെയ്യാൻ വന്ന ഇജാസ് കണ്ടോന്നറിയില്ല, ഞങ്ങൾ പുറത്തുനിന്ന് കരയുന്നുണ്ടായിരുന്നു. അപ്പോൾ കാരണം അറിയില്ല, എന്താ കാരണമെന്ന് എനിക്കറിയില്ല.
ഉം.
ഞാൻ ചോദിച്ചില്ല, ഞാൻ അയാളോട് ചോദിച്ചതേ ഇല്ല.
ഉം ഉം.
പക്ഷേ ഞങ്ങളൊരു 3 മിനിറ്റ് ഇങ്ങനെ ഇങ്ങനെ ടൈറ്റായിട്ട് നിന്ന് കരഞ്ഞു. ചിലപ്പോൾ ചിലർക്ക് അത് മതിയായിരിക്കും. അങ്ങനെ കുറച്ച് നേരം അങ്ങനെ അടുത്ത് നിന്ന് ഹൃദയം ടച്ച് ചെയ്തിട്ടൊന്ന് കരയാൻ ഒരവസരമില്ലാതെ ഒരുപാട് പേര് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്.
ഉം.
അത് ഈ പറഞ്ഞ പോലെ ആ സുഹൃത്ത് ഇപ്പോൾ പറഞ്ഞ ആ കേസിലും ചിലപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് അങ്ങനെ അവൈലബിൾ ആകാൻ അയാൾ ശീലിച്ചിട്ടുണ്ടാവില്ലേ, അയാൾ അനുഭവിച്ചിട്ടുണ്ടാവില്ല, അയാളുടെ ജനറ്റിക്കൽ കോഡിങ്ങിൽ അത് ഉണ്ടാവില്ല, അയാൾ കെനസ്തറ്റിക് ആയില്ല.
ശീലിച്ചിട്ടുണ്ടാവില്ല. ട്രൂ. ഉം. ഉം.
പക്ഷേ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ വാലിഡേറ്റ് ചെയ്തിട്ട് അങ്ങനെ ഒന്ന് നിന്ന് കൊടുത്താൽ ചിലപ്പോൾ ജീവിതത്തിലെ പല പ്രശ്നങ്ങളും അതോടെ അലിഞ്ഞ് തീരും.
ഉം.
ഞാൻ ഈ 3 മിനിറ്റ് കഴിഞ്ഞിട്ട് പിന്നീട് അയാൾ ഇന്നെൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. ട്രെയിനിങ്ങിൽ പലരും നമ്മൾ കണ്ട് ചിരിച്ചിട്ട് പോകാറുണ്ട്, പക്ഷേ അയാളെൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായി മാറി.
ഉം.
അയാൾ അയാളുടെ ജീവിതത്തിൽ ആരോടും പറയാത്ത, അയാൾ അയാളുടെ മനസാക്ഷിയോട് മാത്രം പറഞ്ഞിരുന്ന പല കാര്യങ്ങളും അന്ന് രാത്രി എന്നോട് തുറന്നു പറഞ്ഞു.
ഉം ഉം.
എന്തുകൊണ്ടാണ് ആ 3 മിനിറ്റ് കരഞ്ഞതെന്ന് പിന്നീട് അയാൾ 3 മണിക്കൂർ കൊണ്ട് എന്നോട് പറഞ്ഞു തീർത്തു.
ഉം.
ഇന്ന് നമുക്ക് നമ്മളുടെ ജീവിതത്തിൽ നമ്മുടെ ബന്ധങ്ങളിലൊക്കെ നഷ്ടപ്പെടുന്നത് അത്തരം ഒരു ഒരുമിക്കലാണ്.
ഉം.
അത്തരം ഈ പറഞ്ഞ ഹഗ്ഗിങ്ങും അത്തരം കണക്ടിവിറ്റിയൊക്കെ ഈ ശരീരം കൊണ്ട് തുടങ്ങിയിട്ട് അത് ഹൃദയം കൊണ്ട് തട്ടണം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ ഹഗ് ചെയ്യുമ്പം ഹൃദയം ഇടിക്കുന്ന രണ്ടു പേർക്കും ഫീൽ ചെയ്യും. ഞാൻ എഴുതിത്തരാം തൻവീർ, ഹൃദയം ഇടിക്കുന്ന രണ്ടു പേർക്കും ഫീൽ ചെയ്താൽ പിന്നെ ആത്മാവിന് കൺട്രോൾ കിട്ടില്ല.
ഉം.
അപ്പോഴാണ് കണ്ണീര് വരുന്നത്. ഇത് പറയുമ്പോൾ എനിക്ക് കണ്ണീര് വരുന്നത്, the moment your heart get connected, then that's when your feelings will get triggered.
ഉം ഉം ഉം.
ഹൃദയത്തിൻ്റെ ലാംഗ്വേജാണ് ഫീലിങ്സ്, മനസ്സിൻ്റെ ലാംഗ്വേജാണ് ചിന്തകൾ, ശരീരത്തിൻ്റെ ലാംഗ്വേജാണ് വാക്കുകൾ.
ഉം. ഉം.
സിമ്പിളാണ്.
ഉം.
I repeat this.
ഉം.
ഹൃദയത്തിൻ്റെ ലാംഗ്വേജ് ഫീലിങ്സാണ്, ശരീരത്തിൻ്റെ ലാംഗ്വേജ് വാക്കുകളാണ്, ശരീരത്തിൻ്റെ ലാംഗ്വേജ് വാക്കുകളാണ്, ചിന്തകളാണ് മനസ്സിൻ്റെ ലാംഗ്വേജ്. ഈ ലാംഗ്വേജ് നമ്മൾ പഠിക്കണം. നമ്മൾ ഫ്രഞ്ചും നമ്മൾ അറബിക്കും മലയാളമൊക്കെ പഠിക്കാൻ നമ്മൾ എഫേർട്ട് ഇടാറുണ്ട്.
ഉം ഉം. ഉം.
ഈ ലാംഗ്വേജും കൂടെ പഠിക്കണം. അപ്പം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ എങ്ങനെ നമുക്ക് അയാളെ ഇമോഷണലാക്കാൻ സാധിക്കും? അവിടെയാണ് നമ്മുടെ പോസിറ്റീവ് ഇമോഷണലാക്കാൻ സാധിക്കും കേട്ടോ.
അതെ.
അവിടെയാണ് ഒരു മനുഷ്യൻ സക്സസ്ഫുൾ ആകുന്നതും അവിടെ തന്നെയാണ് ഒരു മനുഷ്യൻ പരാജയപ്പെട്ടു പോകുന്നതും.
ഉം.
ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ ഒരു നെഗറ്റീവ് ഇമോഷനിലേക്ക് ആക്കാൻ എളുപ്പമാണ്.
ഉം.
ഒന്ന് പരിഗണിക്കാതിരുന്നാൽ മതി.
ഉം ഉം ഉം.
എങ്ങനെ ഇരിക്കുമ്പം ഞാൻ തിരിഞ്ഞിരുന്നാൽ മാത്രം മതി,
ആ.
അയാളെ നെഗറ്റീവ് ഇമോഷൻ സ്റ്റേറ്റിലേക്ക് പോകും. പക്ഷേ അയാളെ പോസിറ്റീവ് ഇമോഷൻ സ്റ്റേറ്റിലേക്ക് പോകാൻ കുറച്ച് എളുപ്പമല്ല, അത് എളുപ്പമല്ല.
ഉം ഉം ഉം. ഉം.
അതിന് ഞാൻ എഫേർട്ട് ഇടണം.
ഉം.
അപ്പം പരിഗണിക്കാതിരിക്കുക എന്ന് പറയുന്ന ഒരു അവസ്ഥ ഒരു മനുഷ്യന് വളരെ നിസ്സാരമായിട്ട് ചെയ്യാം.
ഉം.
പക്ഷെ ഒരു മനുഷ്യനെ പരിഗണിക്കുക എന്ന് പറഞ്ഞാൽ അവൻ എങ്ങനെയാണോ അങ്ങനെ പരിഗണിക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല.
ഉം.
പക്ഷെ the moment you start practicing it, നിങ്ങളെല്ലാവരും പരിഗണിച്ചു തുടങ്ങും.
ഉം.
എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇന്ന് കാണുന്ന എല്ലാ അനുഗ്രഹങ്ങളും എൻ്റെ പരിഗണനകളും എന്നെ റാൻഡമായിട്ട് റോഡിൽ കാണുമ്പോൾ ആൾക്കാർ കൈ കാണിക്കുന്നതും മിണ്ടുന്നതും ഇഷ്ടപ്പെടുന്നതും ഒക്കെ നമ്മൾ തിരിച്ച് പരിഗണിക്കാൻ തയ്യാറായതുകൊണ്ടാണ്.
തയ്യാറായതുകൊണ്ട്.
അപ്പോൾ നമ്മൾ എന്താണോ ഇപ്പം കർമ്മ എന്ന് പറയുന്ന പോലെ what you give out will definitely would come back. നമ്മളെന്താണോ കൊടുക്കുന്നത് അതായിരിക്കും തിരിച്ചു വരുന്നത്.